അവിഴം റേസ് ഉപഭോക്താക്കൾക്ക് പ്രഖ്യാപിച്ച കോംബോ ഓഫറിലെ ആദ്യ വിജയികളെ തിരഞ്ഞെടുത്തു വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങളും ഉൽപ്പന്നങ്ങളുമാണ് നൽകുന്നത് കോംബോ ഓഫർ പദ്ധതിയിലെ അനുബന്ധ യും രാജ്യത്തെ പ്രമുഖ ഉൽപാദന വിതരണ സ്ഥാപനമായ അരിക്കാർ ഫുഡ്സിന്റെ പവിഴം ബ്രാൻഡ് അരി വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് വിവിധ പവിഴം ഉൽപ്പന്നങ്ങളും സ്വർണ്ണ നാണയങ്ങളും ലഭിക്കും വിധം ആരംഭിച്ച കോംബോ ഓഫർ പദ്ധതിയിലെ ആദ്യ വിജയികളെ തെരഞ്ഞെടുത്തു കേരളത്തിലെ കോമ്പറ്റീവായിട്ട് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഏറ്റവും ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു മോണോപ്ലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പവിഴം പവിഴം ശരിക്കും പവിഴം ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ രീതിയിലേക്ക് വളർന്ന ഒരു സംരംഭമാണ് ഏറെ സന്തോഷവും ഒരു എൻ്റർപ്രണർ എന്നുള്ള നിലയ്ക്ക് എനിക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാനുള്ളൊരു ആഗ്രഹമുണ്ട് അത്രയും നല്ലൊരു മാതൃകാ പ്രസ്ഥാനമായിട്ടത് വളർന്നു കഴിഞ്ഞു ഇനി അതിനെ നിലനിർത്തി വ്യാപിപ്പിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം गुड आफ्टरनून पविड़ो हेलो पाविड़म से बोल रहा हूं पाविड़म आप कहां से बात कर रहे हो नहीं मुझे ये जो नंबर है हमको हमारा लकी ड्रॉ ऑफर ऑफर में जो कूपन भेजा एसएमएस भेजा है आपने उसमें से मिला है नंबर പത്ത് കിലോ അരി ബാഗുകളിൽ ഇരുപത്തിയഞ്ച് മുതൽ നൂറ് രൂപ വരെ വരുന്ന മസാലകൾ പൊടിയരി റെഡ് ബ്രാൻഡ് റൈസ് ഓയിലുകൾ അരിപ്പൊടികൾ തുടങ്ങിയ പരം പവിഴം ഉൽപ്പന്നങ്ങളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് കൂടാതെ കോംബോ ഓഫറിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നും പത്ത് പേർക്ക് എല്ലാ മാസവും ഒരു ഗ്രാം സ്വർണ്ണനാണയവും നൽകുന്നതാണ് കോംബോ ഓഫർ പദ്ധതി ജയ വടി ഉണ്ട സുരേഖ ചെറുമണി സിംഗിൾ മട്ട മട്ട പച്ചേരി പൊടിയരി തവിടുകളയാത്ത റോബിൻ ഫുഡ് റെഡ് ബ്രാൻഡ് റൈസ് എന്നീ അരികളും അവൽ അരിപ്പൊടികൾ റൈസ് ബ്രാൻ ഓയിൽ വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ കുക്ക് ഓഫ് കറി പൗഡറുകൾ തുടങ്ങിയ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കളിൽ നിന്നും നേരിട്ട് അഭിപ്രായം അറിയുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് പവിഴം റൈസ് സെയിൽസ് ഹെഡ് രാമചന്ദ്രൻ വ്യാപാരി അസോസിയേഷൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ജേക്കബ് പവിഴം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി ജോർജ് പവിഴം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ എൻ പി ആന്റണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു